ഇലയൊക്കെ എടുത്ത് വന്ന് അട ഉണ്ടാക്കാൻ ടൈമില്ലെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടയുടെ റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും നാലുമണി പലഹാരമായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കണ്ടേക്കണേ. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ടര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് തേങ്ങ ചിരകിയതും ഏലക്ക പൊടിച്ചതും ശർക്കരയും കൂടെയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് ശർക്കര ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. തേങ്ങയും ശർക്കരയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മണ്ണും ഒന്നുമില്ലാത്ത ശർക്കരയാണ്, നല്ല ശർക്കര ആയതുകൊണ്ടാണ് ഞാനിത് പൊടിച്ച് എടുത്തിരിക്കുന്നത്. ഇനി ഗോതമ്പ് പൊടി ഒന്ന് കുഴച്ചെടുക്കണം. അതിന് ഞാൻ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും പോരാ, കുറച്ചും കൂടെ വേണ്ടി വരും. ആദ്യമേ അര കപ്പ് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ബാക്കിയും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇത് പോരാ, ഒരു ലൂസ് പരുവത്തിനാണ് വേണ്ടത്. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഞാൻ എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ ഒരു കപ്പും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അര കപ്പും കൂടെ മതിയാവും. ടോട്ടൽ ഒരു ഒന്നര കപ്പ് മതിയാവും. അപ്പോൾ നല്ല ലൂസായിട്ട് കിട്ടുന്ന പോലെ നന്നായിട്ടൊന്ന് ദേ ഇതേപോലെ ഇരിക്കണം. ഒരു ദോശക്കല്ല് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയൊരു പാനും വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും എന്തിനാണ് വെച്ചിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം ഈ ദോശക്കല്ലിൽ എണ്ണ തടകുക. എന്നിട്ട് വെള്ളം ഒന്ന് ഒഴിക്കണം. ഒന്ന് തളിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു കൈ നിറച്ച് മാവെടുത്തിട്ട് നമുക്കിത് ദോശക്കല്ലിൽ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം നമുക്കൊന്ന് കൈ പൊള്ളാണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. നമ്മൾ ഇലയിലൊക്കെ പരത്തുന്ന പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കുക. അതിനുശേഷം മൊത്തം അങ്ങ് ഡ്രൈ ആകരുത്. അതിനു മുൻപേ തന്നെ നമുക്ക് ഈ ഫില്ലിങ് സൈഡിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ചെറുതായിട്ടിങ്ങനെ ആയി ചൂടായി വരുന്നതേ ഉള്ളൂ. ആ ഒരു ടൈമിലേക്ക് നമുക്ക് ഈ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ചതിന് ശേഷം ഈ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് നമ്മൾ ഇല മടക്കൂലേ, അതേപോലെ തന്നെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം സൈഡെല്ലാം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. സൈഡ് പ്രസ് ചെയ്യുക, എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് മറ്റേ പാനിലേക്ക് മാറ്റാം. വേണമെങ്കിൽ നമുക്ക് ഈ പാനിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കാനായിട്ട് ഒരു മെത്തേഡാണ് കാണിച്ചു തന്നത്. അപ്പോൾ ഇനി അടുത്ത ആദ്യത്തെ പാ ദോശക്കല്ലിലേക്ക് നമുക്ക് മാവിട്ട് ഇതേപോലെ തന്നെ പരത്തി മടക്കിയെടുക്കാം. അപ്പോൾ അടുത്ത പാനിലുള്ള അപ്പം ഇങ്ങനെ ഇടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇത് പെട്ടെന്ന് നമ്മൾ ഈ കല്ലിൽ തന്നെ വെച്ച് പരത്തുന്നത് കൊണ്ട് താമസം ആകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പുറത്ത് വെന്ത് കിട്ടുകയും ചെയ്യും, അപ്പുറത്ത് നമുക്ക് പരത്തി റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തേത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, മറ്റേതും നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് അപ്പുറത്തെ ദോശ പരത്തിയെടുക്കാം. അപ്പോൾ ആദ്യത്തെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അങ്ങനെ മറിച്ച് തിരിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് ഇപ്പം തന്നെ ഞാൻ മൂന്നെണ്ണം തയ്യാറാക്കി കഴിഞ്ഞു. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ദേ ഇങ്ങനെയാണ് ഇപ്പുറത്തെ ഒരെണ്ണം വീണ്ടും ഒന്ന് കാണിച്ചു തരാം. ഇപ്പുറത്ത് ഒരെണ്ണം റെഡിയാക്കുമ്പോൾ ആ ഒരു ടൈമിൽ അവിടെ പരത്തി കഴിയും. ആദ്യമായിട്ടൊക്കെ തയ്യാറാക്കുന്നവർക്ക് അത് ഒരു ബുദ്ധിമുട്ടാകും. അപ്പോൾ നമ്മൾ ആ ഒരു ദോശക്കല്ലിൽ മാത്രം വെച്ച് ടൈം എടുത്ത് ഉണ്ടാക്കിയാൽ മതി. ഇത്തിരി കൂടെ ചെയ്ത് നല്ല പരിചയം ഉള്ളവർക്ക് ഇത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. പെട്ടെന്ന് പരത്തുക, അപ്പുറത്തേക്കിട്ട് തിരിച്ചും മറിച്ചുവിട്ട് നന്നായിട്ട് ഉള്ളൊക്കെ നന്നായിട്ട് വേകുന്ന പോലെയൊക്കെ പരുവത്തിന് ആക്കിയെടുക്കാം. അല്ലെങ്കിൽ ഉള്ളിൽ വേവാണ്ടിരിക്കും, പുറം മാത്രം ഇങ്ങനെ മൊരിഞ്ഞിരിക്കും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കരിഞ്ഞൊന്നും പോകില്ല. പിന്നെ ആ ഒരു ടൈമിൽ ഇത് ഇപ്പുറത്താകുന്ന ആ ഒരു ടൈമിലേക്ക് അപ്പുറത്ത് പരത്തിയെടുത്ത് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you for watching. Bye.